സുകുമാരൻ
കോയ
പൂമാല
കൂടിയ സൈന.
സുകുമാരൻ ജമീറിന്റെ. പിക്കാസോവിൽ ഓവിയമുണ്ട്, വിശ്വവാനിൽ തിരുപ്പതിയുണ്ട്, പെണ്ണായി മാറിയതോ അന്തപുരത്തിൽ മകരാണി, ഓ അന്തപുരത്തിൽ മകരാണി, അഴകിയ ലൈല. ആൾക്കാരെ ഞങ്ങൾ ചോദിക്കുന്നത് കൊമ്പങ്കാട് പോയാന്നുള്ള പേര് നിങ്ങളതല്ലേ, kunchapppu എന്നുള്ള പേര് നിങ്ങളതല്ലേ? അതൊന്നും ഞങ്ങളുടെ അല്ല, ഫേക്ക് അക്കൗണ്ട്.
ഞാൻ അവരോട് നേരത്തെ സംസാരിച്ചതാണ്. അവരെല്ലാവരും നല്ല അച്ചടക്കവും അനുസരണയൊക്കെയുള്ള നല്ല കുട്ടികളായിട്ട് നല്ല മനുഷ്യരായി വളരണം. നിങ്ങൾ വെറും വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാഠപുസ്തകങ്ങൾ മാത്രം.
ഞാൻ ഇവിടെ വന്നിട്ട് പറ്റിയ
ആഹാ, അതാ എന്താണ് മംഗലത്തുള്ള മുത്തുമണികളെ സുഖല്ലേ? ആവൂ, എനർജിന്റെ പൂരാണ്.
ലബീബ അല്ല
ലബീബേ ലബീബൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
തന്നെ. അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് സുഖാണ്.
അതുപോലെ ഞാൻ ഞങ്ങൾക്ക് സുഖമാണ്. ഇപ്പൊ ഞങ്ങളെല്ലാം അറിയണ്ടേ?
ആ
ആ,
അപ്പോ
എല്ലാവരും നമസ്കാരം. വെള്ളത്തോളി AUP സ്കൂളിന്റെ വാർഷികവും നമ്മളെ റംല ടീച്ചറെ യാത്രയായിരുന്നു. ഒരു ഒന്നൊന്നര സംഭവമാക്കണം അല്ലേ? കളറാക്കണ്ടേ? ഇവിടെ എത്ര ജനമുണ്ട് എന്നുള്ളത് ഇവിടെ അങ്ങോട്ട് കാണുന്നില്ല, കാരണം അത്രത്തോളം ആൾക്കാരുണ്ട്. ഫുള്ള് കളറാണ്. ഉഷാറല്ലേ? പൊളിച്ചടക്കാലോ. അതാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മള് ഒരു കാര്യം പറയാനുള്ളത്, ഈ AUP സ്കൂളിന്റെ മാനേജ്മെന്റിനോടും ടീച്ചേഴ്സിനോടും PTA കമ്മിറ്റിനോടും ഒരുപാട് നന്ദി പറയാണ്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ഇതുവരെ എത്തിച്ച നമ്മളെ വള്ളത്തൂരുള്ള മുത്തുമണികളെ, മംഗലത്തുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. അപ്പോ എന്താ പോയി പറയാ, ഇതിന് മേലെ ഇനി എന്താ പറയാ? അമ്മാര് സപ്പോർട്ടാണ് ഇവിടെ ഉള്ളത് അല്ലേ? അപ്പോ എന്നാ തുടക്കം തന്നെ നമുക്ക് നമ്മളെ കൊമ്പങ്കാട് തറവാട്ടിന്റെ ഈശ്വര പ്രാർത്ഥന ഉണ്ട്. ഞങ്ങൾ എല്ലായിടത്തും പാടുന്നത് അതും കേട്ട് പാടോ? പാടും ചിക്കോ, പിന്നെന്താ നോക്കിക്കുന്നത്? പാടി കൊടുത്താ തുടങ്ങിക്കോ. കാട്ടുന്നത് ഇല്ലാത്ത
തുടങ്ങാം. Kombankadkoya ആ വെളിപ്പത്തിന്റെ കൊമ്പത്തിരുന്ന് പാട്ടിന്, കൊമ്പത്തിരുന്ന് പാട്ടിന്, പാട്ടിന്.
ആ മതി മതി മതി. അത് എത്രയാണ് പിന്നെ ഒന്ന് നേരെ കൊടുക്കോളം പാടുന്നത് തന്നെ കാര്യം. അത്ര മതി, ഒരു പാകത്തിന് രസം. അപ്പോ അത് പാടുന്നത്. അപ്പൊ ഇനി എന്താ വേണ്ടേ നിങ്ങൾക്ക്? എന്താ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. കാരണം ഇമ്മാതിരി ജനങ്ങൾ ഇത്രത്തോളം ക്രൗഡ് ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. മുത്തുമണികളെ ഒരു കാര്യം പറയാനുള്ളത്, അടിക്കോ അടി മാത്രം പറയരുത്. ഒരടി കഴിഞ്ഞ് അതിന്റെ ക്ഷീണത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത് ആള്. സത്യം പറയുകയാണെങ്കിൽ ഒരു വീഡിയോന്റെ ഇടയിൽ ഞങ്ങളിപ്പോ തച്ചിട്ട് ഒരു സ്ഥലത്ത് വന്ന് വീണിട്ട് ഊരൊക്കെ ചെറുതായിട്ട് എന്തൊക്കെ പറ്റി, അതിന് പോകുമ്പോഴേ കാണിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇത്ര തോനെ നേരം വൈകിയത്. ഞങ്ങൾ വൈകി ആദ്യം സോറി പറയണം. അത് വേറെ ഒന്നും ഉണ്ടായതുകൊണ്ടല്ല.
പാടണേ.
ഇതിനെ ഞാൻ വെറുതെ തല്ലണേ, ഒന്നാണ് കൊടുത്താലോ?
വേണ്ട.
വേണ്ട ഉണ്ടോ? ആണ്
പിന്നെ നിങ്ങൾക്ക് തല്ലണ ഇഷ്ട തന്നെ.
ഇഷ്ടാണ്.
ഇവരൊക്കെ ഇങ്ങനെ
അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടല്ലേ നമ്മളെ ആൾക്കാർ സ്റ്റേജിൽ വിളിച്ചിരിക്കുന്നത്. അന്നെ തല്ലുകൊണ്ട് തന്നെ ഈ ആൾക്കാർ വിളിച്ചത്. തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാര് കേരളത്തിൽ നല്ല ലോകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും ഇതും തന്നെ കാര്യം. സത്യാണ്. ഇത് തച്ചിക്കാട് ഫേമസ് ആയാലും കണ്ടിക്കണോ? വലിയ ജയിൽ പുള്ളികളൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ഞാൻ കണ്ടുകൂടോ?
ആരാ കണ്ടിക്കണേ? തച്ച്
ടോമാഞ്ചേറിന്റെ ജെറി.
അത് വൈത്താലെ കൂടിയിട്ടല്ലേ തച്ചിട്ടാ.
ആ പിന്നെ
ആ ഇതിൽ ഇടക്കൊക്കെ പൊട്ടുന്നില്ല, ഇപ്പൊ കിട്ടുമോ? ആ എന്നാ പിന്നെ അടങ്ങട്ടെ. എന്താ ചൈനന്റെ കാര്യം ഒന്നും പറയണ്ട, അത് പോയി ബിരിയാണി വെച്ചെന്നാണ് പോയത്. അപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. നിങ്ങൾക്ക് എന്താ വേണ്ടേ? പാട്ട് പാടും. പാട്ട് പാടാൻ ഷാഫിക്കൊക്കെ ഇവിടെ വരാനുള്ളതല്ലേ? പാട്ട് പാടാൻ അറിയുന്ന കുറെ ആൾക്കാർ ഇവിടെ സ്റ്റേജിൽ വരാനുണ്ട്. പാട്ട് നമുക്ക് അറിയുന്ന പോലെ തന്നെ നമുക്കൊന്ന് പാടിയിട്ട് നമുക്ക് പോവുള്ളൂ. ഒരു മിമിക്രി ആയാലും ഒരു കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? എന്താ വേണ്ടേ? മാത്രമോ അടി തന്നെയാണല്ലോ ചോദിക്കുക. മിമിക്രി ആയിക്കോട്ടെ, അതാ നല്ലത്. ഇവന് സുഖമില്ലാത്തതുകൊണ്ടാണ് അടി എടുക്കാത്തത്. ഓക്കെ, മതിയോ?
ആ
ആ അടി മതിയോ? ആ മറ്റേ അടിയാണ് അവർക്ക് ചാടിയടി. അതിപ്പോ എന്തായാലും ഉണ്ടാവും. ഒരു മിമിക്രി വരുമ്പോ അതെടുത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ചാടിയടി ഉണ്ടാവും. രവി ഇതിനോട് അവിടെ ഉണ്ട് നോക്കാൻ പറഞ്ഞത് പങ്കെടുത്തതിന്
എത്തിന് ആ
അവിടെ തേക്ക പോയി കാണുന്നുണ്ട്. ഇങ്ങനെ അടുത്ത ബോക്സ് കൂടി പോകും. ഇവിടെ എന്താ പറഞ്ഞോ
ആ എന്താ പറയണ്ടേ?
മിമിക്രി ഞാൻ പറഞ്ഞുതരാം.
ആ മാന്യ സദസ്സിന് വന്ദനം.
ആ ഒപ്പത്തെ എനിക്ക് കുതിരവട്ടം പപ്പുച്ചേട്ടൻ സൗണ്ട് എടുക്കാൻ പറ്റി കൊടുക്കേ.
പിന്നെന്താ അതാണോ?
ആ ഒരു കാര്യം കൂടെ പറയാനുള്ളത്. കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ രണ്ട് വോയിസ് ഉണ്ട്. ഒന്ന് കോമഡി ഉണ്ട്, ഒന്ന് സാഡ് ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കോമഡി വേണ്ടേ, സെറ്റ് ചെയ്യാൻ വേണ്ടി കോമഡി ഫസ്റ്റ് കോമഡി എടുത്തോ. ഓക്കെ.
അങ്ങനെയാണെങ്കിൽ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയില് പപ്പുചേട്ടൻ പറഞ്ഞ രണ്ട് ഡയലോഗ് ഓക്കെ അല്ലേ? കറക്റ്റാണെങ്കിൽ കൈയടിക്കോ? തുടങ്ങട്ടെ. ദാസപ്പോ എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ അസമയത്തവ നിൽക്കാതിരുന്നുണ്ടല്ലോ. ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുടിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. Thank you.
ആ, അപ്പൊ നീ ഇതിന്റെ സാഡ് the king എന്നാണ് പറഞ്ഞത്. കൊടുത്തോ, അത് കൂടെ കൊടുത്തോ. ആ, മമ്മൂട്ടിന്റെ കൂടെ the king എന്ന് പറഞ്ഞ പടത്തില് പപ്പുചേട്ടന്റെ അടിപൊളിയായിട്ടൊരു സാഡ് രംഗം അഭിനയിച്ചത്. ഒരു സെന്റി സൈലന്റ് ആയിട്ട് നിന്നാൽ അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റും. ഇപ്പോ
തുടങ്ങട്ടെ? എന്താ പറഞ്ഞ മനസ്സിലായോ? എന്താണ്
ഈ പാട്ടിന്റെ ഒപ്പം
തന്നെ പാട്ട് കേട്ടോ, എന്നിട്ട് കളിച്ചാ ഒപ്പം കളിച്ചോ? ആരൊക്കെ കളിച്ചോന്ന് കയ്യെന്ന് വാവ്.
എന്നാ ആ കളിച്ചാണ്ട് അവിടെ ഇരുന്നോളി, ബാക്ക് തോൽക്ക് കാണൂല. അവിടെ ഇരുന്ന് കളിച്ചാൽ മതി.
ഈ പറ്റി
അപ്പൊ തുടങ്ങിയാലോ? പെണ്ണായി മാറിയതോ അന്തപുരത്തിൽ മകരാണി, ഓ അന്തപുരത്തിൽ മകരാണി, അഴകിയ ലൈല
അവളിപ്പറ്റി രസയില്ല, സന്നദ്ധ അത് പോരാട്ട
അടടാ പൂവിൻ മാനാടാ,
1, 2, 3, 4.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരമാനീരേട്ടിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരമാനീരേട്ടിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയും തോളെ ലങ്കി മാറിയും തോളെ ലങ്കി മാറിയും തോളെ ലങ്കി മാറിയും
அஞ்சாறு ரூபாய்க்கு மணி மாலை உன் கழுத்துக்கு பொருத்தமடி. அஞ்சாறு ரூபாய்க்கு மணி மாலை உன் கழுத்துக்கு பொருத்தமடி. நம்மூர் மீனாட்சி பார்த்தாலும் அவ கண்ணுக்கு வருத்தமடி. நம்மூர் அவ கண்ணுக்கு வருத்தமடி. சின்னார பட்டியில கண்டாங்கி எடுத்து என் கையால கட்டி விட தரவா.
മായിടെ മോളെ ഞാനിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പമില്ല. അവള് തലപ്പേടിക്കൂല മുറ്റേ മടിക്കൂല പഞ്ഞത്തുണി കേൾക്കൂല. മാല ചൂടിയ പെണ്ണേ നെഞ്ചത്തിൽ വെടികൊണ്ട് കരളുള്ളിൽ കുടികൊണ്ട് പഞ്ചാര ചിരിയുള്ള സൈനാമോളെ.
ആ ഏ
നെഞ്ചത്തിൽ വെടികൊണ്ട് കരളുള്ളിൽ കുടികൊണ്ട് പഞ്ചാര ചിരിയുള്ള സൈനാമോളെ. പുതുമാരൻ
പോയാ തല്ലേ
പൂമാല
കൂടിയ സൈന.
പുതുമാരൻ ജമീറിന്റെ പൂമാല ചൂടിയ പെണ്ണേ.
ആഹാ ആഹാ.
Thank you, thank you, thank you.
തന്നെ.
ആണോ?
ആ ആ ഏ ഏ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ക്ലാസ് എടുക്കാൻ കഴിയില്ല. അല്ലേ?
ഒരു മിനിറ്റ്, ആ എക്കൊന്ന് കുറച്ചോ.
Kombankadkoya എന്നുള്ള പേജില് ഒരു പുതിയ നമ്മളെ പേജാണ്. ഞങ്ങൾക്ക് ആകെ ഒരു ഒറ്റ ചാനലേ ഉള്ളൂ, Lala malapuram എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ കുറെ ആൾക്കാർ ഞങ്ങൾ ചോദിക്കുന്നത് കൊമ്പങ്കാട് കോയ എന്നുള്ള പേര് നിങ്ങളതല്ലേ, kunchapppu എന്നുള്ള പേര് നിങ്ങളുടെയല്ലേ? അതൊന്നും ഞങ്ങളുടെ അല്ല, ഫേക്ക് അക്കൗണ്ടാണ്. അപ്പൊ അതിൽ ഒരുപാട് കമന്റുകൾ വേറെ ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് അതിന്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദയവ് വിചാരിച്ചു ആ വീഡിയോസ് അതിൽ കാണാതെ Lala malapuram എന്നുള്ള പേര് തന്നെ കാണാൻ ശ്രമിക്കാം. അപ്പൊ ഒരു വട്ടം കൂടെ പറയാണ്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ഈ ഷിക്കൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നമ്മളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ വരും. ഞാൻ ഇതിന് മുന്നേ ഒരു കാര്യം കൂടെ വിളിക്കാം, നമ്മളെ റംല ടീച്ചർ നമ്മളെ മുന്നിൽ കൊടുത്താലോ?
അപ്പോ ഇനി സൈലന്റ് ആയിക്ക. ഒരാളെ കൂടി ഞങ്ങളൊപ്പം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആരാണ്? സൈനാത്തെ.
സൈനാത്തല്ല, റംല ടീച്ചർ.
ഓളാ
ആരാ പറഞ്ഞത്? നബീബി എന്ന് പറഞ്ഞു. നബീബ ഉണ്ടോ?
അപ്പോ ഞങ്ങളെ കൂടെ വേദിയിലേക്ക് വരുന്നത് വേറെ ആരുമല്ല, നമ്മളെല്ലാം എല്ലാമായ റംല ടീച്ചറാണ്. റംല ടീച്ചറെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യണം. നല്ലൊരു കൈ കൊടുക്കേ.
വരാനാണല്ലേ? അപ്പൊ ഒന്നും കൂടി അല്ല, ഇച്ചു വരേണ്ട കാര്യമല്ല, ടീച്ചർക്ക് വരണം.
ഞാനല്ല. ആ ഉൾപ്പെടെ.
ആ, അപ്പൊ എന്താ ആ ടീച്ചറെ, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അതേമാതിരി നമ്മളെ ടീച്ചർമാരൊക്കെ മറ്റേ യാത്രയപ്പുണ്ടാവും അതേപോലെ. അന്നൊക്കെ ഞങ്ങൾ സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട് കൊതിച്ചിട്ടുണ്ട്. കാരണം ഞാനും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേജിന് വേണ്ടി കെഞ്ചി നടന്നിരുന്ന ആൾക്കാരാണ്. ഇന്ന് ഞങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ടോട് അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും എത്താൻ പറ്റുന്നുണ്ട്. അതിന്റെ ഒരു കയ്യടി കൂടി നിങ്ങൾ തന്നാളി. ഇപ്പൊ ടീച്ചർക്ക് എന്താണ് ഞങ്ങളെ മുന്നിൽ വെച്ച് എന്താ പറയാനുള്ളത് വെച്ചാൽ രണ്ട് വാക്ക്.
ഞാൻ അവരോട് നേരത്തെ സംസാരിച്ചതാണ്. അവരെല്ലാവരും നല്ല അച്ചടക്കവും അനുസരണയൊക്കെയുള്ള നല്ല കുട്ടികളായിട്ട് നല്ല മനുഷ്യരായി വളരണം. നിങ്ങൾ വെറും വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാഠപുസ്തകങ്ങൾ മാത്രം പഠിക്കുന്ന കുട്ടികളല്ല, നല്ല മൂല്യങ്ങൾ ഉൾക്കൊണ്ട് സഹജീവികളെ സ്നേഹിക്കുന്ന നല്ല മക്കളായി വളരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ.
Thank you, thank you, thank you. അപ്പൊ നല്ലൊരു കൈയടി തന്നിട്ടാണ് ഞങ്ങൾ പോയാലോ. Thank you all, love you.
പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
Thank you.